അതുപോലെ നമ്മുടെ ഒരു ജിഹയാണ് സുപ്രഭാതം. നിങ്ങൾക്കറിയാം സുപ്രഭാതം. അത് വന്നതിന് ശേഷം നമുക്കൊരുപാട് ഉണർവുണ്ടായിട്ടുണ്ട്, ഒരുപാട് സംഗതി നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്, നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതിനെ പരസ്യമായി എതിർക്കുന്നവരുണ്ടല്ലോ, അവരും നമ്മുടെ സംഘടന അഡ്രസ്സിൽ ജീവിക്കുന്നവരാ. അതാണ് ഈ വിരോധാഭാസം. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കളിയാക്കപ്പെടുകയാണ്, പരിഹസിക്കപ്പെടുകയാണ്. അത് നമുക്ക് അവസാനിക്കണം. ഒന്നുകിൽ അവര് തിരിച്ചു വരണം, തൗബ ചെയ്ത് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ എന്തെങ്കിലും കൈകാര്യം ചെയ്യണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്.
സ്ഥാനത്ത് എടവണ്ണപ്പാറ മേഖലയാണ് ഇവർക്ക് ഒരു ഉപഹാരം കൊടുത്തു കിട്ടും. ഞങ്ങളത് അന്വേഷിച്ചു. ആകെ എത്ര സുപ്രഭാതം എടവണ്ണപ്പാറ മേഖലയിലുണ്ട്? 400 ചില്ലാനേ ഉള്ളൂ. ഇപ്പൊ ചന്ദ്രിക അതിനേക്കാൾ എത്രയോ ആയി. എടെ ഇപ്പൊ ഞങ്ങൾ ചന്ദ്രിക ഇതൊക്കെ നോക്കി. ഇപ്പൊ ഇവിടെ ദുബായില് അന്ന് തുടങ്ങി കേട്ടോ. ഇപ്പൊ എന്താ അതിന്റെ സ്ഥിതി? നിർത്തി. വലിയ വർത്താനം പറഞ്ഞാൽ എവിടെ ദുബായിലുണ്ടോ? ഓൺലൈനിലേക്ക് മാറ്റി. അപ്പൊ ഇങ്ങനെ എന്നാലും പ്രചരണം വലുതാണ്, ഒരു വലിയ പ്രചരണം അതൊക്കെ നടത്തട്ടെ.
അത് നമ്മൾ എന്താക്കണം? അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ജിഹാദ് ചെയ്യുന്നവരാണല്ലോ. അള്ളാഹുവിന്റെ മാർഗത്തിൽ വജാഹിദു ഫീ സബീലില്ലാ എന്നല്ലേ? അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ഈ പരിശ്രമിക്കുന്ന അതിന് വേണ്ടിയിട്ടാ. നമുക്ക് വേറെ ഒരു ലക്ഷ്യമില്ല, ദുന്യവിയായ ഒരു ലക്ഷ്യമില്ല. നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ നടക്കണം, പള്ളി നടക്കണം, മദ്രസ നടക്കണം, കോളേജുകൾ നടക്കണം. ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ട് ദീനിന്റെ വിവിധങ്ങളായ പ്രവർത്തികൾ നാട്ടിൽ നടക്കണം. അതിന് തടസ്സമുണ്ടാക്കുന്നവരാരായിരുന്നാലും ശരി, അതിനെ നമുക്ക് എന്താക്കണം? പ്രതിരോധിക്കണം. ഇത് പറഞ്ഞാൽ എന്താ, ആരോടോ വിരോധം കൊണ്ട് പറയുന്നതാണോ? അല്ലല്ലോ. ഒരാളോടും നമുക്ക് വിരോധമല്ല. എല്ലാവരെയും ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ മൗഇദത്തി വൽ ഹിക്മത്തി എന്ന് പറഞ്ഞ പോലെ എല്ലാവരെയും നമ്മുടെ ഈ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രവൃത്തി ഈ സമ്മേളനം അതാണ്. 100-ാം വാർഷികത്തിന്റെ എല്ലാ പരിപാടികളും അതാണ്. ഇവിടെ ബിദഈ പ്രസ്ഥാനക്കാരെ മഹല്ലുകളിൽ കടന്നു വരാൻ പാടില്ല, അതിനെ പ്രതിരോധിക്കണം. അതിനെ താങ്ങുന്നവരെയും തള്ളണം, അത് താങ്ങുന്നവരെയും തള്ളണം, ആരായിരുന്നാലും ശരി. അതാണ് നമ്മുടെ ലക്ഷ്യം. അതല്ലേ സമസ്തയുടെ ലക്ഷ്യം? അതല്ലേ? സമസ്ത പ്രവർത്തകനാണെങ്കിൽ ബിദഈ പ്രസ്ഥാനക്കാരോട് നേരെ കണ്ണടക്കാനോ അവരെ സഹായിക്കാനോ പാടില്ല, അവരോട് സഹകരിക്കാൻ പാടില്ല. സമസ്തയുടെ മുശാവറയുടെ തീരുമാനമല്ലേ? തീരുമാനമുണ്ട്, തർക്കുൽ മുവാലാത്ത്, അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കാൻ വേണ്ടി സമസ്ത തീരുമാനിച്ചിട്ടുണ്ട്. ആ സമസ്തയുടെ ആൾക്കാരാകുന്ന നമ്മൾ പിന്നെ അവരോട് ബന്ധം വെക്കാൻ പോകാൻ പാടുണ്ടോ? അവരെ കൂട്ടുപിടിക്കാൻ പാടുണ്ടോ? അവരെ ആദർശങ്ങൾ പിന്തുടരാൻ പാടുണ്ടോ? അതിനെ സഹായിക്കാൻ പാടുണ്ടോ? അവരെ സമ്മേളനങ്ങളിൽ പോവാൻ പാടുണ്ടോ? അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഭാഗം എന്തെങ്കിലും നമ്മൾ ഉൾക്കൊള്ളാൻ പാടുണ്ടോ? ഒന്നും പാടില്ല. ഇത് സമസ്തയുടെ തീരുമാനമാണ്. ഈ സമസ്തയോട് കൂറുള്ള ആരാണെങ്കിലും അവർ പാലിക്കേണ്ട ഒരു മര്യാദയാണത്. അത് നാട്ടു നടപ്പുള്ള ഒരു സംഗതിയാണ്. ഒരു സംഘടനയാണെങ്കിൽ ആ സംഘടനയുടെ എതിരാളിയെ ആ നിലക്ക് പ്രതിരോധിക്കേണ്ട ഏത് സംഘടന അങ്ങനെ തന്നെ. രാഷ്ട്രീയക്കാർ അങ്ങനല്ലേ? രാഷ്ട്രീയക്കാർ ഇപ്പൊ ഒരു കോൺഗ്രസ്സുകാരൻ കമ്മ്യൂണിസ്റ്റുകാരുടെ യോഗ സമ്മേളനത്തിൽ പോയി പ്രസംഗിച്ചാൽ എന്താ ചെയ്യാ? നടപടിയെടുക്കും. ലീഗുകാരൻ കമ്മ്യൂണിസ്റ്റ് പോയാൽ നടപടിയെടുക്കും, കമ്മ്യൂണിസ്റ്റുകാരൻ ലീഗിലേക്ക് പോയാൽ നടപടിയെടുക്കും. അങ്ങനെ നടപടിയെടുക്കും. അങ്ങനെ ഒരു കർശനമായ നടപടികൾ തന്നെ മുന്നോട്ട് പോയി ഇതിനൊക്കെ ശുദ്ധീകരിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇവിടെ പലതും കളിച്ച് എല്ലാം കളിച്ച് കളിച്ച് അവസാനത്തെ കളിയുണ്ടല്ലോ, ആ കാക്ക പറഞ്ഞ മാതിരിയുള്ള കളി, ആ കളിമേലപ്പ ഉള്ളത്. ആ കളിയൊക്കെ അവസാനിപ്പിച്ച് ഈ പരിശുദ്ധമായ ദീനിനെ, ഈ സമസ്തയെ എന്തിനു വേണ്ടി നേതാക്കൾ സ്ഥാപിച്ചോ ആ സ്ഥാപിച്ച ലക്ഷ്യത്തിൽ കൂടെ തന്നെ അതിനെ ഉയർത്തിക്കൊണ്ട് പോവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇന്നിപ്പോ ഇവിടെ ഈ സമ്മേളനം സംഘടിപ്പിച്ചപ്പം തന്നെ ചില മേഖലകളിലൊക്കെ ഇതിനെ എതിരായിട്ടുള്ള സംഗതികളൊക്കെ വന്നിട്ടുണ്ട്. ഇതിനെതിരായ സംഗതികൾ, ഇതിനെതിരായുള്ള സംഘടനകൾ. ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ നമ്മളൊരു സ്വാഗത സംഘം കേരളം നമ്മൾ മൊത്തത്തിൽ സമ്മേളനത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ഗൾഫ് നാടും മറ്റു നാടുകളിലൊക്കെ ഉള്ള ആൾക്കാരെ പ്രതിനിധി കൊണ്ടുള്ള ഒരു സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ശുദ്ധമായ ഒരു വിശാലമായ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെയും വിഭാഗിതം നമ്മൾ കാണിച്ചിട്ടില്ല, സമസ്ത കാണിച്ചിട്ടില്ല, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കി, അതിന്റെ ഉടനെ സ്വാഗത സംഘം ഉണ്ടാക്കി, അതിലും എല്ലാ ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. നമ്മുടെ കീഴിൽ 14 സംഘടനകളുണ്ട്, ഉപസംഘടനകളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ 14 ഉപസംഘടനകളുണ്ട്. ആ സംഘടനകളിലൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജില്ലാ സ്വാഗത സംഘം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ മണ്ഡലങ്ങളിൽ ഉണ്ടാക്കി, പഞ്ചായത്തുകളിൽ ഉണ്ടാക്കി, ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇതിലൊരു കാരണം നമുക്ക് സമ്മേളനം സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പ്രചരിപ്പിക്കുന്ന ഈ വിഷയത്തിൽ നമ്മളെന്തിനാ വിഭാഗീയത? നമുക്ക് ആരോടാ വിഭാഗീയത ഉള്ളത്? മറുപക്ഷത്തോടാ വിഭാഗീയത ഉള്ളത്. ഇതിനുള്ളിൽ നമുക്ക് വിഭാഗീയത അല്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ പേരിൽ നമുക്കൊരു വിഭാഗീയത ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ സംഘടന ക്ഷയിപ്പിക്കുന്ന പരിപാടികളായിരിക്കും എന്ന് മനസ്സിലാക്കണം. അതിനോട് നമുക്ക് സഹകരിക്കാൻ പറ്റില്ല. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ വഴിക്ക് പോവുക, സമസ്തക്കാർ സമസ്തക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് അവർക്ക് രാഷ്ട്രീയം ആവാം. സമസ്തയുടെ രാഷ്ട്രീയം ലൈനില്ലേ, നിലപാടുണ്ടല്ലോ, എല്ലാ കാര്യത്തിനും നിലപാടുണ്ട്. രാഷ്ട്രീയ നിലപാട് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്. പലവട്ടം മുശാവറ യോഗത്തിൽ തന്നെ തീരുമാനിച്ച കാര്യങ്ങളാണ്. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് ഒരു പ്രത്യേക ബന്ധമോ പ്രത്യേക വിരോധമോ ഇല്ലാത്ത നിലയ്ക്ക് എല്ലാ കാര്യങ്ങളെയും യോജിപ്പിച്ചുകൊണ്ട് ദീനിന് അനുകൂലമായ, നമ്മളിവിടുത്തെ ന്യൂനപക്ഷമാണ്, ന്യൂനപക്ഷ ഗുണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരോട് നമുക്ക് സഹകരിക്കാം എന്നുള്ളതാണ്. ഈ നിലക്കാണ് നമ്മുടെ രാഷ്ട്രീയം. അതുകൊണ്ട് ചിലർക്ക് രാഷ്ട്രീയം ആവാം, ആവാതിരിക്കാം ഒക്കെ ചെയ്യാം. ഇതാണ് നമ്മുടെ. പിന്നെ അതിന്റെ പേരിൽ പിന്നെ കടുത്ത രാഷ്ട്രീയ മനസ്സ് വെച്ചുകൊണ്ട് സമസ്തയിലേക്ക് നോക്കിയാൽ ചിലരൊക്കെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും ഒക്കെ ചെയ്യും. അത് നമ്മൾക്ക് എന്താക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ ജോലി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കലാണ്. അത് പ്രവർത്തിക്കുന്നുണ്ടോ അല്ലെ നോക്കുക. അതിന് കോട്ടം വരുന്ന ഒരു പ്രവൃത്തി നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. ഇത് ഉറച്ച തീരുമാനമാണ്. ഇത് സമസ്തയുടെ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സംഘടനകളുടെയും നയാണ്. അതിന്റെ എതിരാളികളുടെ പരിപാടികൾ വിജയിപ്പിക്കുന്ന ഒരു പരിപാടിയും നമ്മുടെ ഭാഗത്തുണ്ടാവരുത് എന്നുള്ളത്. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്തോ ആക്കുകയാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്തോ ആക്കണോലാക്കിക്കോട്ടെ, നമുക്ക് കാര്യം തിരിയുന്നവർ കുറെ ആൾക്കാരുണ്ടല്ലോ. കാര്യം തിരിയുന്നവർ കുറെ ആൾക്കാരുണ്ട്. കാര്യം തിരിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങുന്നവനെ ഉണർത്താം, ഉറക്കം അഭിനയിക്കുന്നവനെ ഉണർത്താൻ കഴിയില്ലെന്ന് പറഞ്ഞതുപോലെ നമുക്ക് അവരവരുടെ പാട്ടിലേക്ക് വിടാം. ഞാൻ ആ വിഷയത്തിലേക്ക് ഇനി കടക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ ഇവിടെ നിലനിർത്താൻ വേണ്ടി മുൻഗണന കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയ ഈ സംഘടന, അതിന് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കാൻ തയ്യാറാവണം. ഈ സമ്മേളനം തന്നെ ഇവിടെ വിളിച്ചു കൂട്ടിയപ്പോൾ ചില ഭാഗത്തു നിന്നൊക്കെ ചില എതിർപ്പുകൾ, ആരുടെ ഭാഗത്തുനിന്നല്ല, നമ്മളെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നവരുടെ ഭാഗത്താ. സങ്കടം കൊണ്ട് പറയാ, എന്താണ് അവരുടെ മനസ്സിലുള്ളത്? ഇവരെന്താ ചെയ്തത്? ഈ സംഘടന എന്താ ഇപ്പൊ ചെയ്തത്? ആരോടാ ചെയ്തത്? ഈ സംഘടന സംഘടന റൂട്ടിൽ പോകുന്നു എന്നല്ലാതെ അതിന്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുമ്പം അതിനെ എതിർക്കുന്നവരുടെ കൂട്ടത്തിൽ മുമ്പന്തിയിൽ ചിലപ്പം നമ്മുടെ ഈ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടാവുന്നു എന്നുള്ളത് വലിയ വിരോധാഭാസല്ലേ? അത് നിലനിൽക്കാൻ പാടുണ്ടോ? അതാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ 100-ാം വാർഷിക സമ്മേളനം അതൊരു വമ്പിച്ച വിജയമാകും. അതിന്റെ പരിപാടികളൊക്കെ മുടക്കുന്ന ചില സംഗതികളൊക്കെ ചില ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട്. 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പല പരിപാടികളുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്ന് കർണാടകയിൽ വരെ എത്തുന്ന, അങ്ങനെ 3 സംസ്ഥാനങ്ങളെ കോർത്തിണക്കുന്ന ഒരു ജാഥ വരാനുണ്ട്. ആ ജാഥയും ഉദ്ദേശം എന്താണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രചരണമാണ്, സമ്മേളന വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കലാണ്. അങ്ങനെ പല ജാഥകളും പല പ്രസംഗങ്ങളും പല സമ്മേളനങ്ങളും ഒക്കെ ആയിക്കൊണ്ട് നമ്മൾ നടത്തി അവസാനം നമ്മൾ കുനിയ, കാസർഗോഡിനടുത്ത കുനിയ എന്ന് പറയുന്ന ഒരു പ്രദേശം, വിശാലമായ ഒരു പ്രദേശത്ത് വെച്ച് പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, പിന്നെ 25 ലക്ഷം ആൾക്കാർ ഒരുമിച്ച് കൂടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മഹാ അർഫ സമ്മേളനം നമ്മൾ അവിടെ നടത്താൻ പോവുകയാണ്. അള്ളാഹു തആല വിജയിച്ചു തരുമാറാവട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് ഒരു സാലിഹ അമലാണ്, അതൊരു സംശയമില്ല. കാരണം ദീനിന് വേണ്ടിയിട്ടാ, ദീൻ നിലനിൽക്കാൻ വേണ്ടി, ഇഖാമത്തു ദീൻ, ദീൻ നിലനിൽക്കാൻ വേണ്ടി ഒരു സമരമാണ്, ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം, ആരും വിട്ടു നിൽക്കരുത് എന്ന് സൗമ്യമായ ഭാഷയിൽ പറയുകയാണ്. ആരും വിട്ടു നിന്നാൽ അവൻ പോയി എന്ന് മാത്രമേ ഉള്ളൂ, നിന്നവന് പോയി എന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇതാ ഈ പോവുകയാണ്, കപ്പൽ പോവുകയാണ്, കപ്പലിൽ എല്ലാവർക്കും കയറാം, ആരും മാറി നിൽക്കേണ്ടതില്ല. ആരും മാറി നിൽക്കാതെ ഈ കപ്പൽ പോയിട്ട് ഉദ്ദിഷ്ട സ്ഥലത്ത് നങ്കൂരമിടും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല.